മുന്നണി യോഗം വേണ്ടെന്ന നിലപാടിൽ Congress. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി ഇൻഡി സഖ്യം യോഗം വിളിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ യോഗം നിലവിൽ നടത്തേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് Congress പാർട്ടി എത്തിയിരിക്കുകയാണ്. ഇടതു മുന്നണിയും അതുപോലെ തന്നെ ഇൻഡി സഖ്യത്തിലെ മറ്റു പ്രധാനപ്പെട്ട കക്ഷികളും ഇത്തരമൊരു യോഗം വേണമെന്ന് പലതവണ ആവർത്തിച്ചിട്ടും, പ്രത്യേകിച്ച് മഴക്കാല സമ്മേളനം ആരംഭിക്കാൻ 3 ദിവസം മാത്രം നിൽക്കെ ഇത്തരമൊരു മുന്നണി യോഗത്തിന്റെ ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് Congress പാർട്ടി എത്തിയിരിക്കുകയാണ്. നന്ദൻ തുടരുന്നുണ്ട്. നന്ദൻ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേർന്ന് കഴിഞ്ഞാൽ അതിലെ പല പ്രധാനപ്പെട്ട പ്രബല മുന്നണികളും Congress ഇനെതിരെ വലിയ വിമർശനങ്ങൾ അഴിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണോ ഇത്തരമൊരു മുന്നണി യോഗം വേണ്ടതില്ല എന്ന നിലപാടിലേക്ക് Congress പാർട്ടി എത്തിയിരിക്കുന്നത്?
ഗൗതം, ഈ വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാരിനെതിരെ, ഭരണമുന്നണിക്കെതിരെ ശക്തമായി ആഞ്ഞടിക്കുവാൻ ലഭിക്കുന്ന അവസരം, ആ അവസരം പരമാവധി വിനിയോഗിക്കണമെന്നതാണ് ഇടത് പാർട്ടികളടക്കം മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടി കൃത്യമായ യോഗം, ഇന്ത്യ സഖ്യത്തിൻ്റെ യോഗം വിളിക്കണമെന്ന് ഈ സഖ്യത്തിന് നേതൃത്വം നൽകുന്ന Congress ഇനോട് CPM-ഉം അതേപോലെ തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട പ്രബല കക്ഷികളടക്കം ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ആദ്യം ഈ അത്തരമൊരു യോഗം ഉണ്ടാകുമെന്ന് അറിയിച്ച Congress പിന്നീട് പെട്ടെന്ന് ഇതിൽ നിന്നും തെന്നിമാറുകയായിരുന്നു. യോഗം വേണ്ട എന്നുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ Congress ഇൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. മുന്നണിയിലെ കക്ഷികളുടെ നേതാക്കളുമായി Congress നേതാക്കൾ ചർച്ച നടത്തും. അതിനപ്പുറത്തേക്ക് ഒരു യോഗം വേണ്ട, അത്തരത്തിലൊരു യോഗത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് Congress വിലയിരുത്തിയത്. അതിന് കാരണമായി നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ഈ അടുത്ത സമയത്ത് ശശി തരൂരിൻ്റെ വിഷയമടക്കം Congress ഇന് വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിരന്തരം ശശി തരൂരടക്കം പ്രധാനമന്ത്രിയെയും അതേപോലെ തന്നെ ഭാരതത്തിൻ്റെ ഭരണവ്യവസ്ഥയെയും വിദേശകാര്യ നയത്തെയും ഒക്കെ തന്നെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. സ്വാഭാവികമായും പ്രതിപക്ഷ മുന്നണിയിൽ നിൽക്കുന്ന ഒരു നേതാവ് ഇത്തരത്തിൽ ഭരണമുന്നണിയെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ അദ്ദേഹത്തെ പുകഴ്ത്തുകയും നിരന്തരം അത്തരത്തിൽ പരസ്യമായ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത് അത് മുന്നണിക്കാകെ ക്ഷീണമാണെന്ന് പലതരത്തിലും ഈ മുന്നണിയിലെ മറ്റ് സഖ്യ കക്ഷികളുടെ നേതാക്കൾ Congress നേതാക്കളെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ യോഗം ചേരുന്നത് അത് പരസ്യമായി Congress ഇനെതിരെ മറ്റു മുന്നണിയിലെ നേതാക്കൾക്ക് ആഞ്ഞടിക്കാൻ ലഭിക്കുന്ന ഒരു അവസരമായി അവർ വിനിയോഗിക്കുമെന്നുള്ളതാണ് പ്രധാനമായും Congress കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു യോഗം ആവശ്യമില്ല എന്നുള്ളത് Congress വിലയിരുത്തിയത്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ രൂപീകരണം തൊട്ടുണ്ടായിരുന്ന കക്ഷികളൊക്കെ തന്നെ ഇപ്പോൾ Congress ഉമായി വലിയ രീതിയിൽ അകലം പാലിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനോടകം തന്നെ മമതാ ബാനർജി പരസ്യമായി Congress ഇനെതിരെ രംഗത്ത് വരികയുണ്ടായി. ആം ആദ്മി പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ Congress ഇൻ്റെ ഏകപക്ഷീയമായ നയങ്ങൾക്കും തീരുമാനങ്ങൾക്കുമെതിരെ പരസ്യമായി രംഗത്തെത്തുകയുണ്ടായി. മാത്രമല്ല, പല തെരഞ്ഞെടുപ്പുകളിലും മുന്നണി സഖ്യത്തിൻ്റെ ഭാഗമായിട്ടില്ലാതെ ഈ ആം ആദ്മി പാർട്ടി മത്സരിക്കുകയുണ്ടായി. ഇങ്ങനെ മുന്നണിയിലെ കക്ഷികളാകെ ശക്തമായ എതിർപ്പ് അറിയിക്കുന്നു. മാത്രമല്ല, ആദ്യം മുതൽക്ക് തന്നെ CPM Congress ഇൻ്റെ പല നിലപാടുകളോടും Congress ഏകപക്ഷീയമായ നിലപാട് പുലർത്തുന്നു, എല്ലാ പാർട്ടികളെയും ഒരേപോലെ സമീപിക്കുന്നില്ല തുടങ്ങിയ വിമർശനങ്ങൾ നിരന്തരം CPM-ന്റെ ഭാഗത്തുനിന്നും CPIയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എന്നാൽ അത്തരം വിമർശനങ്ങൾക്കൊന്നും Congress ചെവി കൊടുത്തില്ല. അതേസമയം ഇപ്പോൾ ഈ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുന്നോടിയായി ഇത്തരത്തിലൊരു യോഗം ചേർന്നാൽ അത് Congress ഇനെ തന്നെ, തങ്ങളെ തന്നെ അത് തിരിച്ചടി, തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകും എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു യോഗം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് Congress നേതൃത്വം എത്തിയിട്ടുള്ളത്. ഗൗതം,
നിർണായകമായ പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനം ആരംഭിക്കാനിരിക്കെ മുന്നണി യോഗം വിളിക്കണമെന്ന ഇടത് പാർട്ടികളുടെയും ഇന്ത്യ സഖ്യത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാട് Congress തള്ളുകയാണ്. അത്തരമൊരു മുന്നണി യോഗം ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് Congress പാർട്ടി എത്തിയിരിക്കുന്നു. ലൈവ്.